ഒരു റോക്കറ്റിന്റെ ഹുങ്കാര ശബ്ദം കേട്ടാണ് ശാസ്ത്രമേളയിലെ ക്ലാസ് മുറിയിലേക്ക് എത്തി നോക്കിയത്. ദാ മൂട്ടിൽ തീയുമായി ഉഗ്രനൊരു കുഞ്ഞൻ Rocket. ഇന്ധനച്ചെലവ് കുറച്ച് ബഹിരാകാശ ദൗത്യത്തിന് വേഗം കൂട്ടാനാണ് ഈ മിടുക്കന്റെ വരവ്. ബഹിരാകാശ ദൗത്യങ്ങളുടെ തലയ്ക്ക് തീപിടിക്കുന്ന ഇന്ധനച്ചെലവ് മറന്നേക്കുമെന്നാണ് പാലക്കാട് ചളവറ HSS +2 വിദ്യാർത്ഥികളായ വിനീഷ് കൃഷ്ണപ്പിയും സിദ്ധാർത്ഥ് കെ നായരും പറയുന്നത്.
ഇപ്പോഴുള്ള Rocket നമ്മൾ സ്പേസിൽ പോയി യൂസ് ചെയ്യുന്ന റോക്കറ്റാണ്. അതിന് കുറേ ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാനുള്ള ഒരു സൊല്യൂഷനാണ് ഞങ്ങൾ ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് കുറേ പൊല്യൂഷൻ ഉണ്ടാക്കും, ഫോസിൽ ഫ്യൂല് കുറേ വേണം, പിന്നെ കുറച്ച് പേലോടെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി അല്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ, പിന്നെ കുറച്ച് നേരം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാനുള്ള ഒരു സിസ്റ്റമാണിത്. ഇപ്പോൾ ഇത് സാധാരണ ഒരു Rocket ഓക്സിഡൈസറും ഫ്യൂലും കൊണ്ടുപോകണം. ഇതിന് ഓക്സിഡൈസർ കുറച്ച് കൊണ്ടുപോയാൽ മതി. ബാക്കി ഇത് മുകളിലേക്ക് പോകുന്ന സമയത്ത് നാല് പുറത്തുള്ള കാറ്റിൽ നിന്ന് ഓക്സിജൻ വലിച്ചെടുത്തിട്ട് ആ കാറ്റിൽ നിന്നുള്ള ഓക്സിജൻ വെച്ചിട്ട് കമ്പഷൻ സഹായിക്കും. അപ്പം നമുക്ക് കുറച്ച് ഓക്സിഡൈസർ കൊണ്ടുപോയാൽ മതി. അപ്പോൾ ഫ്യൂൽ എഫിഷ്യൻസി, കുറച്ച് ഫ്യൂൽ കൊണ്ടുപോകണ റോക്കറ്റിൻ്റെ വെയിറ്റ് കുറയ്ക്കും. അപ്പോൾ തോനെ സാധനം മുകളിലേക്ക് കൊണ്ടുപോകാം. പിന്നെ ഒരു വട്ടം സ്പേസിൽ എത്തിക്കഴിഞ്ഞാൽ അയോൺ ത്രസ്റ്റർ പറഞ്ഞ സിസ്റ്റം വെച്ചിട്ടാണ് ഫുള്ള് Rocket വർക്കാവുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു മീഡിയത്തിനെ അയോണൈസ് ചെയ്യും ഹൈ വോൾട്ടേജ് വെച്ചിട്ട്.
ഫീൽഡ് വെച്ചിട്ട് ആ ത്രസ്റ്റ് ഒന്നുകൂടി നമുക്ക് ബൂസ്റ്റ് ആക്കാൻ സഹായിക്കും. അപ്പോൾ സ്പേസിൽ ലോങ് ലാസ്റ്റിംഗ് മിഷനൊക്കെ അത് നമുക്ക് വളരെയധികം ഉപകാരപ്പെടും.
ഇവർ വികസിപ്പിച്ച ചെലവ് കുറഞ്ഞ റോക്കറ്റാണ് dual phase atmospheric ion propulsion system. Simple ഡിസൈനാണ്, ഭാരം കുറവാണ്. സാധാരണ Rocket എഞ്ചിനിൽ കൂടിയ അളവിൽ ഫ്യൂവലും ഓക്സിഡൈസറും കരുതേണ്ടി വരുമ്പോൾ ഈ റോക്കറ്റിൽ ഓക്സിഡൈസർ കുറച്ചു മതി. മുകളിലേക്ക് പോകുമ്പോൾ നാല് വശത്തു നിന്നും കത്താൻ സഹായിക്കുന്ന വാതകങ്ങൾ ശേഖരിക്കാനുള്ള കഴിവാണ് ചെലവ് കുറയ്ക്കുന്നത്. റോക്കറ്റിൽ സ്ഥാപിച്ചിട്ടുള്ള അയോൺ ത്രസ്റ്റർ സ്പേസിൽ എത്തിയതിനു ശേഷം കുറഞ്ഞ ഇന്ധനത്തിൽ പ്രവർത്തിക്കാൻ റോക്കറ്റിനെ സഹായിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. News desk, Keralakaumudi.